Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം ആവർത്തന പുസ്തകം 23-ാം അധ്യായം അതിൻ്റെ 5-ാം വാക്യം ഒന്ന് വായിക്കട്ടെ. നിന്റെ ദൈവമായ യഹോവ നിന്നെ സ്നേഹിച്ചതുകൊണ്ട് നിന്റെ ദൈവമായ യഹോവ ശാപം നിനക്ക് അനുഗ്രഹമാക്കി തീർത്തു. ഇസ്രായേൽ ജനത്തോട് മോശ തൻ്റെ അവസാന നാളുകളിൽ തങ്ങൾ വഴി നടന്നത്, തങ്ങളെ ദൈവം വിടുവിച്ചത്, മരുഭൂമിയിലൂടെ ഈ 40ഓളം വർഷങ്ങൾ പ്രയാണം ചെയ്തതിൽ വന്നുപോയതായ വഴിത്താരയിൽ ആ കടന്നു വന്ന ശത്രുക്കൾ, ദൈവത്തിൻ്റെ കരുതലുകൾ അവരനുഭവിച്ചത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വിവരിച്ചിട്ട് അവരോട് പറയുകയാണ്, നിങ്ങളുടെ ദൈവമായ യഹോവ നിങ്ങളെ സ്നേഹിക്കുന്നു, അതുകൊണ്ട് ശാപം മുഴുവൻ അവൻ അനുഗ്രഹമാക്കി തീർത്തു. നിങ്ങളെ ശപിക്കുവാൻ വന്ന ബിലെയാമിനോട് പോലും, ആ ബിലെയാമിനെ കൊണ്ട് പോലും നിങ്ങളോട് അനുഗ്രഹം പറയിപ്പിച്ചു എന്ന് നമ്മൾ സംഖ്യാപുസ്തകം 23, 24 അധ്യായങ്ങൾ വായിക്കുമ്പോൾ കാണുന്നു. നമ്മുടെ ദൈവം ഓരോ ഹൃദയങ്ങളോടും കൃത്യമായി ഇടപെടുന്നവനാണ്. നാം സദൃശവാക്യത്തിൽ വായിക്കുന്നുണ്ടല്ലോ, യഹോവയുടെ ദൃഷ്ടി തൻ്റെ മക്കളുടെ മേൽ വെച്ചിട്ട് അവൻ രാജാവിൻ്റെ ഹൃദയം നീർത്തോട് കണക്കെ തനിക്ക് ഇഷ്ടമുള്ളിടത്തേക്കൊക്കെയും തിരിക്കുന്നു എന്ന്. ശാപത്തെ മാറ്റുക എന്നുള്ളതിലുപരിയായിട്ട് ശപിക്കുവാൻ കടന്നു വരുന്നവരെ കൊണ്ട് അനുഗ്രഹത്തിൻ്റെ വാക്കുകൾ പറയിക്കുവാൻ പോലും നമ്മുടെ ദൈവം ശക്തനാണ്. അവരുടെ ഹൃദയങ്ങളെ ദൈവം അങ്ങനെ തന്നെ തിരിക്കും. അത് ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്, നമ്മുടെ മിടുക്കുകൊണ്ടല്ല. നമ്മെ സ്നേഹിച്ചു കർത്താവ്, നമ്മെ സ്നേഹിച്ച് നമ്മുടെ എല്ലാ ശാപത്തെയും മാറ്റിക്കളഞ്ഞു. നമ്മൾ ഗലാത്യ ലേഖനത്തിലേക്ക് വരുമ്പോൾ അതിൻ്റെ 3-ാം അധ്യായത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, ക്രിസ്തു നമുക്ക് വേണ്ടി ശാപമായി തീർന്നു, ന്യായപ്രമാണത്തിൻ്റെ ശാപത്തിൽ നിന്ന് നമ്മെ വിലയ്ക്ക് വാങ്ങി. അബ്രഹാമിൻ്റെ അനുഗ്രഹം ക്രിസ്തുയേശുവിൽ ജാതികൾക്ക് വരേണ്ടതിന് നാം ആത്മാവെന്ന വാഗ്ദത്ത വിഷയം വിശ്വാസത്താൽ പ്രാപിക്കുവാൻ തന്നെ. പഴയ നിയമ ഇസ്രായേലിനെ ശപിക്കുവാൻ വന്നതിനെ മാറ്റിത്തിരിച്ച് അതനുഗ്രഹമാക്കി തീർത്തുവെങ്കിൽ പുതിയ നിയമവിശ്വാസികളായ നമ്മോട് കർത്താവ് പറയുന്നത്, കർത്താവായ യേശു ക്രിസ്തു തന്നെ ഈ ലോകത്തിലേക്ക് കടന്നു വന്ന് നമ്മുടെ മുഴുവൻ പാപത്തിൻ്റെ പരിഹാരത്തിനായിട്ട് ശാപമരണം ഏറ്റെടുത്തു. ആ ക്രൂശിന്മേൽ കയറി ആ മരണം, ആ നിന്ദ്യമായ ആ ശാപമായ മരണം ഏറ്റെടുത്തതുകൊണ്ട് നമുക്ക് മേലുണ്ടായിരുന്ന എല്ലാ ശാപത്തിൻ്റെ മേലെഴുത്തുകളും കൈയെഴുത്തുകളും മാറി നമ്മെ അനുഗ്രഹ സമ്പൂർണരാക്കി തീർത്തു. അതാണ് ദൈവകൃപ. ക്രിസ്തു നമുക്ക് വേണ്ടി ശാപമായി തീർന്നു. ന്യായപ്രമാണത്തിൻ്റെ ശാപത്തിൽ നിന്ന് നമ്മെ വിലയ്ക്ക് വാങ്ങി. ദൈവത്തിൻ്റെ അനുഗ്രഹം, അബ്രഹാമിലൂടെയുള്ള ആ അനുഗ്രഹം നാം പ്രാപിക്കണമെന്നുള്ളത് ദൈവത്തിൻ്റെ എല്ലാ കാലത്തെയും ആഗ്രഹമായിരുന്നു. നമുക്ക് വേണ്ടി ശാപമായി തീർന്ന കർത്താവായ യേശു ക്രിസ്തുവിനെ നമുക്ക് സ്തുതിക്കാം, അവനെ നമുക്ക് ആരാധിക്കാം, അവൻ്റെ വഴികളിൽ നടക്കുവാൻ നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. യാതൊരു ശാപത്തിനും നാം ഇനി അടിമകളല്ല എന്നുള്ള ആ ധൈര്യത്തോടെ ക്രിസ്തുയേശുവിനുള്ളവർ സകലത്തിന്മേലും ജയം പ്രാപിക്കുന്നു, സകലത്തെയും പിടിച്ചടക്കുന്നു, സകല ശാപത്തിൽ നിന്നും അവർ വിമുക്തരാണെന്നുള്ള ആ ഉറപ്പോടെ മുൻപോട്ട് പോകുവാൻ കർത്താവിനെയും ക്രൂശിനെയും ധ്യാനിച്ചുകൊണ്ട് വിജയകരമായൊരു ക്രിസ്തീയ ജീവിതം നയിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ ഓരോരുത്തരെയും ഇന്ന് പകൽക്കാലം സഹായിക്കട്ടെ. God bless you.